എന്റെ ദൈവം എനിക്ക് തന്ന സ്നേഹസമ്മാനം ഈ ജീവിതം. ഈ ജീവിതത്തെ ദൈവത്തിന്റെ സ്നേഹസമ്മാനമായി സ്വീകരിച്ച് അവിടുന്ന് അനുഗ്രഹമായി നൽകിയ രചനാ പാടവത്തെ മാനവ കുടുംബത്തിന് പുസ്തകത്താളുകളായി സമ്മാനിച്ച ദൈവത്തിന്റെ കയ്യിലെ pencil Sister Mary Jane S D ശക്തമായ തൂലികയിലൂടെ തന്റെ സ്ത്രീത്വത്തെ സാക്ഷ്യമാക്കി അനേകം സ്ത്രീ ജന്മങ്ങൾക്ക് പ്രചോദനത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ നേർക്കാഴ്ചയായി മാറിയ സമർപ്പിത രത്നം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നവംബർ പതിനാലിന് ജനനം. കടനാട് പൂവേലിൽ ജോസഫ് ഏലിക്കുട്ടി ദമ്പതികളുടെ ദാമ്പത്യ വല്ലരിയിലെ ഈ ആദ്യ സൂനം എസ് ഡി സന്യാസ സമൂഹത്തിന്റെ സെയിന്റ് ജോസഫ് പ്രൊവിൻസിന്റെ പുണ്യ ആരാമത്തിലൂടെ ലോകത്തിൽ ക്രിസ്തുവിന്റെ പരിമളം പരത്തുവാൻ ദൈവം തിരുമനസ്സായി.
Sr.Mary Jane എൻ്റെ സഹോദരിയെപ്പറ്റി പറയുന്നതിന് എനിക്ക് അധികം വളരെയധികം അഭിമാനമുണ്ട്. പൂവേലിൽ കുടുംബത്തിൽ ഞങ്ങൾ അഞ്ച് സഹോദരങ്ങളിൽ മൂത്തയാളാണ് Sr.Mary Jane. രണ്ടാമത്തെ ആൾ ഡോക്ടർ പി വിനോദ്സൺ, അദ്ദേഹം മരിച്ചുപോയി. മൂന്നാമത്തെ ആളാണ് സിസ്റ്റർ എസ് ഡിയിലെ തന്നെ സിസ്റ്റർ സെലിൻ പൂവേലി. നാലാമത്തെ ആളാണ് ഞാൻ, ജോസ് പൂവേലിൽ. അഞ്ചാമത്തെ ആൾ സണ്ണി പൂവേലിൽ, അദ്ദേഹം സെൻട്രൽ ഗവൺമെൻറ് സർവീസിലായിരുന്നു, റിട്ടയർ ചെയ്തു. ചെന്നൈയിലാണ് താമസം, ഇപ്പോൾ കോട്ടയത്തും ചെന്നൈയിലുമായിട്ട് താമസിക്കുന്നു. Sr.Mary Jane നല്ലൊരു എഴുത്തുകാരി, ഹോളിസ്റ്റിക് ഹീലർ എന്ന നല്ലൊരു അധ്യാപിക എന്ന നിലയിൽ വളരെയധികം മേഖലകളിൽ പ്രവർത്തിച്ച് തഴക്കവും പഴക്കവും നേടി കഴിഞ്ഞിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഏറ്റവും എനിക്ക് ഇമ്പ്രസീവായിട്ട് തോന്നിയിട്ടുള്ളത് എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കുകയും മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന നല്ലൊരു ഹീലർ എന്ന നിലയിലാണ് ഏറ്റവും ഇമ്പ്രസീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ അംഗങ്ങളെല്ലാവരും വിദൂര ദേശങ്ങളിലും കേരളത്തിലും പുറത്തുമൊക്കെ ആണെങ്കിലും ബന്ധങ്ങളെല്ലാം അറ്റുപോയ നിലയിലായിരുന്നു. Sr.Mary ജെയിൻ്റെ ശ്രമം കൊണ്ടാണ് ഈ ലോകത്തിൻ്റെ അവിടെയും ഇവിടെയുമുള്ള ഞങ്ങളുടെ പൂവേലിൽ കുടുംബങ്ങളെയും കുടുംബക്കാരെയും ബന്ധുക്കളെയും ഒക്കെയും കണ്ടുമുട്ടുന്നതിനും കണ്ടെത്തുന്നതിനും ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും എല്ലാമുള്ള മുൻകൈ എടുക്കുവാൻ കഴിഞ്ഞത് സിസ്റ്റർ മേരി ജെയിനാണ്. അതിനോട് ഒത്തുചേരുവാൻ എനിക്കും കഴിഞ്ഞിട്ടുണ്ട്. പല മേഖലകളിൽ സഞ്ചരിക്കുകയും കുടുംബയോഗങ്ങൾ വിളിച്ചു കൂട്ടുന്നതിനുമൊക്കെയും വളരെയധികം സഹായകരമായി തീർന്നത് സിസ്റ്റർ മേരി ജെയിൻ്റെ നേതൃത്വവും ആ കാഴ്ചപ്പാടുമാണ്. ഏറ്റവും എമ്പതിയുള്ള അല്ലെങ്കിൽ മറ്റൊരാളെ മനസ്സിലാക്കുവാനുള്ള കഴിവ് സിസ്റ്റർ മേരി ജെയിനുണ്ട്. ഒരു അധ്യാപിക എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോഴും കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥയും അവരുടെ കുടുംബത്തിലെ സാഹചര്യങ്ങളും അവരുടെ വീട്ടിലുള്ള ആളുകളുമൊക്കെ മായി ചേർന്ന് അടുത്ത് ഇടപഴകിക്കൊണ്ട് അവരുടെ കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ തന്നെ പരിഹരിക്കുവാൻ സിസ്റ്റർ മേരി ജെയിന് കഴിഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെയും എല്ലാവരെയും ഒരുപോലെ കണ്ടുകൊണ്ട് ഏറ്റവും നല്ല ബന്ധത്തിൽ പോകുവാനുള്ള കഴിവ് ഞങ്ങൾക്കെല്ലാം വലിയ അമ്മയെ പോലെ തന്നെ അതുപോലെ അടുത്ത ബന്ധം, സഹോദരിയെന്നും അമ്മയെന്നും സുഹൃത്തെന്നും ഗുരുവെന്നുമൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഏറ്റവും ഊഷ്മളമായ ബന്ധം കാത്തു സൂക്ഷിക്കുവാൻ കഴിയുന്ന ഉത്തമമായ ഉത്തമയായ ഒരു ഒരു കന്യകാ സ്ത്രീ എന്ന് പറയുവാൻ കഴിയും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സണ്ണി ജോസഫ്, സിസ്റ്റർ മേരി ജെയിൻ്റെ യങ്ങസ്റ്റ് ബ്രദറാണ്. ചേച്ചി പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ പഠന കാര്യങ്ങളിൽ ചേച്ചി വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ഒന്നാം ക്ലാസ്സിൽ ചേരുന്നതിന് മുമ്പായിട്ട് തന്നെ എനിക്ക് മലയാളം അക്ഷരമാല എഴുതാനും വായിക്കാനും അതുപോലെ തന്നെ ഒന്ന് മുതൽ നൂറ് വരെ ഉള്ള അക്കങ്ങൾ എഴുതാനും വായിക്കാനുമുള്ള കഴിവുണ്ടായിരുന്നു. അങ്ങനെ ഒന്നാം ക്ലാസ്സിൽ ചേരുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ഞാൻ പഠിക്കുന്ന കുട്ടി എന്നുള്ളൊരു ദുഷ്പേര്, ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന കുട്ടി എന്നൊരു ദുഷ്പേര് എനിക്ക് കിട്ടി. അങ്ങനെ ഒന്നാം ക്ലാസ്സിൽ മാത്രം ഞാൻ ഒന്നാമനായി. അതിനുശേഷം ഒരിക്കലും എനിക്ക് ഒന്നാമനാകാൻ കഴിഞ്ഞില്ല. ചേച്ചിയുടെ ഒരു അഭാവം, ആബ്സെൻസ് എൻ്റെ സ്റ്റഡീസിനെ കുറച്ച് ബാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു വിശ്വാസം. ഞങ്ങളുടെ വീട്ടിലെ എല്ലാ ആഘോഷങ്ങൾക്കും ചേച്ചിയാണ് ചുക്കാൻ പിടിച്ചിരുന്നത്. ചേച്ചി മഠത്തിൽ പോകുന്നതിന് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. മഠത്തിൽ പോകുന്നതിന് മുമ്പ് എല്ലാ ആഘോഷങ്ങളും, ആഘോഷങ്ങളെന്ന് പറഞ്ഞാൽ അന്ന് പണച്ചെലവുള്ള ആഘോഷങ്ങളൊന്നുമല്ല, പണച്ചെലവില്ലാത്ത എല്ലാ ആഘോഷങ്ങളുടെയും ചുക്കാൻ പിടിച്ചിരുന്നത് ചേച്ചിയാണ്. അതുപോലെ തന്നെ ചേച്ചിയുടെ ഉടുപ്പടിയിൽ ഉടുപ്പടിയിലിൻ്റെ ആ കർമ്മം, അത് ഞാൻ വളരെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ അതൊരു ആഘോഷമായിട്ട് കൊണ്ടു നടന്നിരുന്നതാണ്. ഈ ഒരു കാര്യം ഞാനിപ്പോൾ ചേച്ചിയെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ചേച്ചി ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഒരു ഓൾറൗണ്ടറാണ്. കപിൽ ദേവിനെ പോലെ, ക്രിക്കറ്റർ കപിൽ ദേവിനെ പോലെ തന്നെ ചേച്ചി ഒരു ഓൾറൗണ്ടറാണ്. ബാറ്റ് ചെയ്യും, ബൗൾ ചെയ്യും, ഫീൽഡിങ് ചെയ്യും, ക്യാപ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യും. അങ്ങനെ എല്ലാ കാര്യത്തിലും ചേച്ചി ഒരു ഓൾറൗണ്ടറാണ്.
സിസ്റ്റർ മേരി ജെയിൻ എൻ്റെ മൂത്ത ചേച്ചിയാണ്. ഒരമ്മയുടെ സ്നേഹവും കരുതലുമൊക്കെ എപ്പോഴും എനിക്ക് തരാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരും എസ് ടി സന്യാസ സമൂഹത്തിലെ ചങ്ങനാശ്ശേരി പ്രൊവിൻസിലെ അംഗങ്ങളാണ്. ഇനിയൊരു ജന്മം കൂടി എനിക്കുണ്ടെങ്കിൽ അത് സന്യാസ ജീവിതമായിരിക്കും എന്ന് മേരി ജെയിൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അത്രമാത്രം സന്യാസ ജീവിതത്തെ ആദരിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. സമൂഹ ജീവിതത്തെ വളരെയധികം സ്നേഹിക്കുന്ന, സമൂഹ ജീവിതം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് മേരി ജെയിന്. സമൂഹത്തിലുള്ളവർക്ക് ഭക്ഷണം, നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും അതിഥികളെ സ്വീകരിക്കാനും അവർക്ക് എന്തെങ്കിലും വരുമ്പോൾ കുടിക്കാനൊക്കെ കൊടുക്കാനും നല്ല ആതിഥ്യ മര്യാദയോടെ അവരോട് പെരുമാറുവാനൊക്കെ മേരി ജെയിൻ വളരെ ശ്രദ്ധിക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് വീട്ടിലായാലും അങ്ങനെയായിരുന്നു. ചെറുപ്പത്തിൽ വീട്ടിലാരെങ്കിലും കടന്നു വരുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും വീട്ടിലെ കാര്യങ്ങൾ നല്ല സഹായിക്കുവാനും ഒക്കെ നല്ല ഉത്സാഹമായിരുന്നു. മിസ് മേരി ജെയിന് വിശ്വ വിശ്വസാഹോദര്യത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ജാതിയോ മതമോ അല്ലോ ആണോ പെണ്ണോ എന്ന് വ്യത്യാസമില്ലാതെ എല്ലാവരോടും വളരെ സ്വതന്ത്രമായിട്ട് ഇടപെടുകയും അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാനും കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ വായിക്കുവാനും ഏറ്റവും അപ് ടു ഡേറ്റ്, എഴുപത്തഞ്ച് വയസ്സായെങ്കിലും വളരെ അപ് ടു ഡേറ്റ് ആണ് മിസ് മേരി ജെയിൻ എനിക്ക് തോന്നാറുണ്ട്. മിസ് മേരി ജെയിന് വള നിശബ്ദതയെ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിശബ്ദതയെക്കുറിച്ച് തന്നെ ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. എപ്പോഴും ഏകാഗ്ര ഏകാഗ്രമായിട്ടിരുന്ന് എഴുതുവാനും പ്രാർത്ഥിക്കുവാനും സൈലൻസ്, അതിനെ ഒത്തിരി സ്നേഹിക്കുന്ന, സൈലൻസ് ആൻഡ് സോളിറ്റ്യൂഡ്, ഇതിനെ ഒത്തിരി സ്നേഹിക്കുന്ന വ്യക്തിയാണെന്ന് തോന്നാറുണ്ട് എനിക്ക്. ബഹളം, ഒത്തിരി ബഹളങ്ങൾ ഇഷ്ടപ്പെടാറില്ല. ചേച്ചി ഒത്തിരി ക്ഷമിക്കുന്ന സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് എനിക്ക് തോന്നാറുണ്ട്. ജീവിതത്തിലെ സഹനങ്ങളുണ്ടായപ്പോഴൊക്കെ ദൈവത്തിൽ ആശ്രയിച്ച് ശക്തി പ്രാപിക്കുന്നത് എനിക്ക് തന്നെ വലിയൊരു പ്രചോദനം തോന്നിയിട്ടുണ്ട്, പ്രചോദനമാകാറുണ്ട്. സന്യാസ ജീവിതത്തിലെ അൻപത് വർഷങ്ങൾ പിന്നിട്ടു. ഈ ഇതിൻ്റെ ഇടയിൽ തന്നെ അൻപത് പുസ്തകങ്ങൾ എഴുതി കഴിഞ്ഞു. അൻപത്തൊന്നാമത്തെ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഒരുപാട് നന്മകൾ ചെയ്യുവാൻ ആയുസ്സും ആരോഗ്യവും ചേച്ചിക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സമർപ്പണ വീതിയിൽ അഞ്ചു പതിറ്റാണ്ടുകൾ പിന്നിട്ട ഈ അനുഗ്രഹീത രചയിതാവ് സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, സാഹിത്യ, ആതുര ശുശ്രൂഷ മേഖലകളിൽ തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കേരള സഭയുടെ, എസ് ഡി സഭയുടെ അഭിമാന പാത്രമാണ്.
എസ് ഡി സന്യാസ സമൂഹത്തിന് അഭിമാനമാണ് സിസ്റ്റർ മേരി ജെയിൻ. സർവശക്തനായ ദൈവം തൻ്റെ കഴിവുകളും നന്മകളും നിറച്ച വ്യക്തിത്വത്തിന് ഉടമയായിരിക്കുമ്പോൾ അത് അനേകർക്ക് പകർന്നു നൽകുവാൻ സിസ്റ്റർ മേരി ജെയിന് കഴിയുന്നു എന്നത് ഏറെ സന്തോഷം പകരുന്നു. സന്യാസ ജീവിതത്തിന്റെ ആനന്ദം അനുഭവിക്കുമ്പോഴും ഒരു നല്ല അധ്യാപികയായി, അൻപതോളം പുസ്തകങ്ങൾ എഴുതിയ ഒരു നല്ല സാഹിത്യകാരിയായി പാട്ടും വരയും രചനയുമെല്ലാം നടത്തിക്കൊണ്ട് ദൈവത്തിന് മഹത്വം നൽകുവാൻ അവൾ തൻ്റെ ജീവിതം വിനിയോഗിക്കുന്നു എന്നത് അഭിമാനകരമാണ്.
ഹോളിസ്റ്റിക് ട്രീറ്റ്മെന്റ് എന്ന വ്യത്യസ്ത രീതി അവലംബിച്ചുകൊണ്ട് അനേകർക്ക് കാരുണ്യത്തിന്റെ സ്പർശനം നൽകുവാൻ സിസ്റ്റർ മേരി ജെയിന് കഴിയുന്നു എന്നതും ഏറെ അഭിനന്ദനാർഹം തന്നെ. കരുത്തുറ്റ, ശക്തയായ, ധീരയായ ഈ വനിതാ രത്നത്തിന് ഈ വനിതാ ദിനത്തിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും എസ് ഡി സന്യാസ സമൂഹത്തിന്റെ മുഴുവൻ പേരിൽ ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഇനിയും അനേകർക്ക് കാരുണ്യത്തിന്റെ, സൗഖ്യത്തിന്റെ സ്പർശനം നൽകുവാൻ സിസ്റ്റർ മേരി ജെയിന് സർവശക്തനായ ദൈവം അനുഗ്രഹം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഹൈസ്കൂൾ അധ്യാപികയായിരുന്ന സിസ്റ്റർ റിട്ടയർമെന്റിന് ശേഷം പൂർണ്ണമായും സൗഖ്യമേഖലയിലാണ് കർമ്മനിരതയായിരിക്കുന്നത്. ഒപ്പം നല്ല അയൽക്കാരൻ മാസികയുടെ റെസിഡന്റ് എഡിറ്റർ ആയിരുന്നു. അൻപതിൽ പരം പുസ്തകങ്ങളുടെ രചയിതാവാണ്. ഏതു മേഖലയിലായാലും സിസ്റ്റർ തന്റെ സഭാസിദ്ധിയിൽ ഉറച്ചു നിൽക്കുന്നു. അവാർഡുകളും പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.
നമസ്കാരം. ഞാൻ എറണാകുളം ജില്ലയിലെ വൈപ്പിൻകരയിലെ കുഴുപ്പള്ളി എന്ന ഗ്രാമത്തിലെ സെയിൻറ്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹൈസ്കൂളിലെ ഒരു വിദ്യാർത്ഥിനി ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഞാൻ എസ് എസ് എൽ സി പാസ്സായത്. അന്ന് ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ ഞങ്ങളുടെ മലയാളം അധ്യാപികയായിരുന്നു സിസ്റ്റർ മേരി ജെയിൻ. ഓരോ കുട്ടിയെയും പേര് ചൊല്ലി വിളിച്ചുകൊണ്ട് സ്നേഹത്തോടെ ബഹുമാനത്തോടെയാണ് സിസ്റ്റർ വിദ്യാർത്ഥിനികളെ കണ്ടിരുന്നത്. സിസ്റ്റർ പഠിപ്പിച്ചിരുന്ന കവിതകളും ഭാഷ അതിൻ്റെ ഭാഷാശുദ്ധിയും ഞങ്ങൾക്കെന്നും വളരെ ആസ്വാദ്യകരമായിരുന്നു. സി എൽ സി മീറ്റിങ്ങുകളിൽ സിസ്റ്റർ ഞങ്ങൾക്ക് തന്നിരുന്ന ആ നല്ല ഉപദേശങ്ങൾ ഇന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ അധ്യാപികയായിരുന്നു, ഒരു ഗണിതാധ്യാപിക ആയിരുന്നു എങ്കിലും അന്ന് ലഭിച്ച മലയാളം എനിക്കെപ്പോഴും ഒരു മുതൽക്കൂട്ടായിരുന്നു. ഒരു ചെറിയ ലേഖനം എഴുതുവാനോ മക്കൾക്കായി പ്രസംഗങ്ങൾ തയ്യാറാക്കുവാനോ മറ്റൊരാളുടെ സഹായം എനിക്ക് വേണ്ടി വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ സിസ്റ്റർ ഞങ്ങളോട് കാണിച്ചിരുന്ന സ്നേഹവാത്സല്യങ്ങൾ, പ്രത്യേകിച്ചും എൻ്റെ അമ്മ ഒരു അധ്യാപിക തന്നെ ആയിരുന്നതുകൊണ്ട് അത് വളരെയധികം ഞങ്ങൾക്ക്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ വളരെയധികം സന്തോഷം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷവും ആ ബന്ധം കാത്തു സൂക്ഷിക്കുവാനും സിസ്റ്ററിനുമായിട്ട് ബന്ധപ്പെടുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. സിസ്റ്റർ ഞങ്ങളോട് കാണിച്ചിട്ടുള്ള ആ സ്നേഹം ഇന്നും ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ ഞങ്ങളുടെ വിദ്യാർത്ഥിനികൾ പങ്കുവയ്ക്കാറുണ്ട്. അതോടൊപ്പം തന്നെ അന്നേ സാഹിത്യവാസന ഉണ്ടായിരുന്ന സിസ്റ്റർ പുസ്തകങ്ങൾ എഴുതുമായിരുന്നു എന്നതിനാൽ ഞങ്ങൾ വളരെ അത്ഭുതത്തോടെയാണ് സിസ്റ്ററിനെ കണ്ടുകൊണ്ടിരുന്നത്. ഇന്നും സിസ്റ്ററിന്റെ പുസ്തകങ്ങൾ ഞാൻ വായിക്കാറുണ്ട്. സിസ്റ്ററിനെ പറ്റി വളരെ അഭിമാനത്തോടെ മറ്റുള്ളവരോട് സംസാരിക്കാറുണ്ട്. ഇനിയും സിസ്റ്റർ വളരെയധികം എഴുതുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ സിസ്റ്റർ ചെയ്യുന്ന സേവനങ്ങൾ പാവപ്പെട്ടവർക്ക് വേണ്ടി മാനസികമായിട്ടും ആത്മീയമായിട്ടും ശാരീരികമായിട്ടും കൊടുക്കുന്ന ചികിത്സകളും സ്നേഹസാന്ത്വനങ്ങളും എന്നും മറ്റുള്ളവർക്ക് ഒരു ആശ്വാസകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
എഴുത്തും വായനയും പ്രഭാഷണങ്ങളും കൗൺസിലിങ്ങുകളും ഹോളിസ്റ്റിക് തെറാപ്പികളും ക്ലാസുകളും സൗഖ്യത്തിന്റെ മാധ്യമങ്ങളായി സ്വീകരിച്ചുകൊണ്ട് സിസ്റ്റർ മേരി ജെയിൻ സ്വജീവിതത്തെ അർത്ഥപൂർണമാക്കുകയും അനേകായിരങ്ങൾക്ക് മാർഗദർശിയാവുകയും ചെയ്യുന്നു. ഹൃദയസ്പർശിയായ ഗാനാലാപനവും ഗാനരചനയും ശാന്തസൗമ്യമായ ആ സാന്നിധ്യവും ഈ സമർപ്പിതയെ ഏറെ വ്യതിരക്തയാക്കുന്നു. സാഹിത്യസഭരിയിലൂടെ, പ്രാർത്ഥന നിറഞ്ഞ സാന്ത്വന ചികിത്സയിലൂടെ, അധ്യാപന ശുശ്രൂഷയിലൂടെ, അഭിഷേചിതമായ സന്യാസ സമർപ്പണത്തിലൂടെ അഗതികളുടെ സഹോദരിമാരുടെ സന്യാസ സമൂഹത്തിൽ വിളഞ്ഞു നിൽക്കുന്ന ഈ ധന്യജീവിതത്തിന്റെ നന്മയുടെ സുഗന്ധം ഇനിയും അനേകർ അനുഭവിക്കട്ടെ.
അൻപത് വർഷങ്ങളിലേറെ മുമ്പ് തുടങ്ങിയ ഒരു സൗഹൃദമാണ് സിസ്റ്റർ മേരി ജെയിനും ഞാനുമായിട്ടുള്ളത്. ഇപ്പോഴും അത് അനുഭവപരമായി തുടരുന്നുവെന്ന് പറയുന്നതിൽ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ട്. സിസ്റ്റർ മേരി ജെയിൻ്റെ ജീവിതവീക്ഷണത്തിൽ ഞാൻ കാണുന്ന ഒരു പ്രത്യേകത മനുഷ്യത്വം ഉള്ള ഒരു വ്യക്തിയാണ്. സാധാരണക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യപ്പറ്റുള്ള ഒരു വ്യക്തിയാണ്. യേശു തൻ്റെ വരവിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമർത്ഥമായി ഉണ്ടാകുവാനും വേണ്ടിയാണ്. മേരിയുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരെ വളർത്താനും പ്രചോദിപ്പിക്കുവാനും വലുതാക്കുവാനും വേണ്ടിയുള്ളതാണ്. ഫ്രാൻസിസ് പാപ്പ ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മുടെ ദൈവത്തിൻ്റെ പേര് കരുണ എന്നാണ്. നമുക്ക് ദൈവം കണ്ണുകൾ തന്നിരിക്കുന്നത് കാണുവാൻ വേണ്ടി മാത്രമല്ല, കരയുവാൻ വേണ്ടി കൂടിയാണ്. നനയാത്ത കണ്ണുകൾക്ക് പ്രകാശമില്ല. നനയുന്ന കണ്ണുകളാണ് നമുക്ക് ആവശ്യം. ഇത് മേരിയെ സംബന്ധിച്ചിടത്തോളം ഒരു സത്യമാണെന്ന് ഞാൻ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് രോഗി പരിചരണ രംഗത്ത് മേരി ജെയിൻ ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ വളരെ വലുതാണ്. മേരി ജെയിൻ്റെ അടുക്കൽ ആയിരങ്ങൾ വന്ന് സൗഖ്യം നേടി തിരിച്ചു പോയതായി എനിക്കറിയാം. കാരണം ജാതിയോ മതമോ സാമ്പത്തിക നിലപാടോ ഒന്നും പരിഗണിക്കാതെ മനുഷ്യനെ മനുഷ്യനായി കണ്ട് അവരോട് ആ രീതിയിൽ പെരുമാറുന്ന വളരെ വിശുദ്ധമായൊരു വിശ്വ മനോഹരമായ മാനവികതയുടെ ഉടമയാണ് സിസ്റ്റർ മേരി ജെയിൻ.
അതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ആ ജീവിതം ഇനിയും സേവനനിരതമായി തുടരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
മേരി ജെയിൻ സിസ്റ്ററുമായി വർഷങ്ങളായി വളരെ അടുത്ത ബന്ധമുള്ള ആളെന്ന നിലയിൽ എനിക്ക് പറയുവാനുള്ളത്, സിസ്റ്റർ ഒരു അതുല്യ പ്രതിഭാശാലിയാണ്. സിസ്റ്ററിൻ്റെ കൗൺസിലിംഗ് ക്ലാസ്സുകൾ വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ ധാരാളം കുട്ടികളെ, അതായത് പരീക്ഷാ ഭയവും ടെൻഷനുമൊക്കെയുള്ള ധാരാളം കുട്ടികളെ സിസ്റ്ററിൻ്റെ അടുത്ത് എത്തിക്കുകയും സിസ്റ്ററിൻ്റെ കൗൺസിലിങ്ങിലൂടെ അവർ വളരെ മിടുമിടുക്കന്മാരായി തീരുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാനിവിടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. സിസ്റ്ററിൻ്റെ ധാരാളം പുസ്തകങ്ങൾ സിസ്റ്റർ എഴുതിയിട്ടുണ്ട്. വളരെ പരിചയസമ്പന്നയായിട്ടുള്ള, ഒത്തിരിയേറെ ജീവിതത്തിലെ അനുഭവസമ്പന്നയായിട്ടുള്ള ഒരു വ്യക്തിയാണ് സിസ്റ്റർ. സിസ്റ്ററിൻ്റെ കൗൺസിലിംഗ് ക്ലാസ്സുകൾ വളരെ ഇന്നത്തെ തലമുറയ്ക്ക് പ്രയോജനപ്രദമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്ന കവിവാക്യം അന്വർത്ഥമാകും വിധം ധന്യമാണ് സിസ്റ്റർ മേരി ജെയിനിൻ്റെ ജീവിതം. സമൂഹത്തിലെ അഗതികൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച് എസ് ഡി സന്യാസിനി സമൂഹത്തിൽ അംഗമായി ചേർന്ന സിസ്റ്റർ മാതൃകാ അധ്യാപിക, വൈദ്യ, അൻപതിൽ പരം സ്വദേശ ഗ്രന്ഥങ്ങളുടെ രചയിതാവ്, ജീവിതം കൈവിട്ടുപോയ അനേകരെ തിരികെ പിടിച്ച കൗൺസിലിംഗ് വിദഗ്ധ എന്നീ നിലകളിലെല്ലാം മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്.
പല പതിറ്റാണ്ടുകളായി എനിക്ക് അടുപ്പമുള്ള ഒരു വ്യക്തിയാണ് Sister Mary Jane S D. ദീർഘകാലം അധ്യാപികയായും പ്രഭാഷകയായും പ്രവർത്തിച്ചിട്ടുള്ള സിസ്റ്റർ ഒരു ഗ്രന്ഥകാരി എന്ന നിലയിലും സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ആളാണ്. സിസ്റ്ററിനെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ചിത്രം പ്രസാദമധുരമായി ജീവിതത്തെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ ആണ്. ജീവിതത്തെ പോസിറ്റീവായി എങ്ങനെ കാണാമെന്ന് അനേകം കുട്ടികൾക്കും യുവജനങ്ങൾക്കും ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു സന്യാസിനി എന്ന നിലയ്ക്ക് സിസ്റ്ററിനെ കാണേണ്ടതുണ്ട്. വാർദ്ധക്യത്തിൻ്റെ അവശതകൾക്കിടയിലും അനേകർക്ക് സാന്ത്വനം നൽകുവാൻ ആഗ്രഹിക്കുന്ന സിസ്റ്ററിന് എല്ലാ മംഗളങ്ങളും നേരുകയാണ്. പുതിയ കാലത്ത് പുതിയ തരത്തിൽ പുതിയ തലമുറയെ മനസ്സിലാക്കുവാനും അവരോട് ഇടപഴകാനുമൊക്കെ നമ്മെ പ്രേരിപ്പിക്കുന്ന രചനകളിലൂടെ, പ്രസംഗങ്ങളിലൂടെ, ലഘുവായ സംഭാഷണങ്ങളിലൂടെ ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന നന്മ വിതറിക്കൊണ്ട് ചടുലതയുടെ വ്യക്തിത്വമെന്ന് വിശേഷിപ്പിക്കാവുന്ന വിധത്തിൽ സിസ്റ്റർ നമ്മോടൊപ്പമുണ്ട്.
സാഹിത്യരചനയെ ഒരു സാമൂഹിക പ്രതിബദ്ധതയായി കാണുന്ന ഒരു എഴുത്തുകാരിയാണ് സിസ്റ്റർ മേരി ജെയിൻ. എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ചിന്തിക്കാൻ മനസ്സിനെ ബന്ധിച്ചിടുന്ന ഒരു വലിയ മനസ്സാണ് സിസ്റ്റർ മേരി ജെയിനുള്ളത്. സ്റ്റാലിൻ ഒരിക്കൽ പറയുണ്ടായി, മനുഷ്യാത്മാവിൻ്റെ എഞ്ചിനീയറാണ് എഴുത്തുകാരൻ എന്ന്. എൻ്റെ അഭിപ്രായത്തിൽ മനുഷ്യാത്മാവിൻ്റെ എഞ്ചിനീയർ മാത്രമല്ല സിസ്റ്റർ മേരി ജെയിൻ, മനുഷ്യാത്മാവിൻ്റെ എഞ്ചിനീയറും ഡോക്ടറുമാണ് മേരി ജെയിൻ എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് അനേകർക്ക് സ്വാതന്ത്ര്യമായിട്ടും രോഗികൾക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരു കരുണയുടെ മുഖം എപ്പോഴും കാണിക്കുമ്പോൾ അവിടെ ആത്മാവിൻ്റെ എഞ്ചിനീയറല്ല, ആത്മാവിൻ്റെ ഡോക്ടറായി തന്നെ ഞാൻ സിസ്റ്റർ മേരി ജെയിനെ കാണുന്നു. സിസ്റ്റർ മേരി ജെയിൻ ഒരു സ്ത്രീ രത്നമാണ്. അവരെ ആകർഷിക്കുന്ന അവരുടെ കരുണയുടെ മുഖം കൊണ്ടാണ്. അത് വിദ്യാർത്ഥികളായാലും യുവജനങ്ങളായാലും ദമ്പതികളായാലും രോഗികളായാലും അവരുടെ കരുണയുടെ മുഖം എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. വളർന്നു വരുന്ന തലമുറയ്ക്ക് മാർഗദർശനവും ദിശാബോധവും വഴികാട്ടിയുമാകുവാൻ സിസ്റ്റർ മേരി ജെയിൻ ൻ്റെ സാഹിത്യരചനകൾ നമ്മുടെ സമൂഹത്തിന് ഒരു വലിയ മുതൽക്കൂട്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. സിസ്റ്റർ മേരി ജെയിൻ എനിക്കൊരു സാഹിത്യ സുഹൃത്ത് മാത്രമല്ല, ഒരു സ്വന്തം സഹോദരി കൂടിയാണെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവാനുഗ്രഹങ്ങൾ ധാരാളം ഉണ്ടാവട്ടെ. ഇനിയും ധാരാളം സാഹിത്യരചനകൾ സിസ്റ്റർ ജെയിനിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. നന്മകൾ ആശംസിക്കുന്നു. ദൈവം ധാരാളമായിട്ട് സിസ്റ്റർ ജെയിനെ അനുഗ്രഹിക്കട്ടെ.
സിസ്റ്റർ മേരി ജെയിനെ കുറിച്ച് പറയുമ്പോൾ സ്നേഹത്തിലെ ഒരുപിടി ഓർമ്മകൾ മാത്രമാണ് പങ്കുവയ്ക്കാനുള്ളത്. Plasnal saint Antony's higher secondary സ്കൂളിൽ മലയാള അധ്യാപികയായിട്ടാണ് സിസ്റ്ററുമായിട്ടുള്ള ബന്ധം ആരംഭിക്കുന്നത്. പഠിപ്പിക്കുന്ന കാര്യത്തിൽ വള്ളിയും പുള്ളിയും തെറ്റാതെ കാർക്കശ്യത്തോട് പെരുമാറുന്ന സിസ്റ്റർ ഞങ്ങളോട് മാതൃസഹജമായ വാത്സല്യത്തോടെ എപ്പോഴും ഒരു കരുതലോടെയാണ് ഞങ്ങളോടൊപ്പമായിരുന്നത്. ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും കൃത്യമായ മാർഗനിർദ്ദേശങ്ങളിലൂടെ ഞങ്ങളെ മുന്നോട്ട് നയിക്കുകയും പ്രാർത്ഥനാ സഹായത്തിലൂടെ ഞങ്ങളെ സഹായിക്കുകയും ചെയ്തിരുന്ന സിസ്റ്റർ തൻ്റെ മക്കളെ എല്ലാവരെയും ഉന്നത വിജയത്തിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന ഒരു നല്ല അധ്യാപികയായിരുന്നു.
സ്കൂൾ കാലഘട്ടം കഴിഞ്ഞ് മുൻപോട്ട് പോയ ഞങ്ങളുടെ ജീവിതത്തിൽ ആ ബന്ധം തുടരുവാൻ, തൻ്റെ വിദ്യാർത്ഥികളോടുള്ള ബന്ധം നിലനിർത്തുവാൻ സിസ്റ്റർ എപ്പോഴും പരിശ്രമിച്ചിരുന്നു. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ പലപ്പോഴും നിർണായക ഘട്ടങ്ങളിൽ ഒരു മാർഗനിർദ്ദേശിയായിട്ടും കൃത്യമായ പ്രാർത്ഥനാ സഹായത്തോടെ ഒരു സപ്പോർട്ടായിട്ട് എപ്പോഴും സിസ്റ്റർ കൂടെ ഉണ്ടായിരുന്നു. സിസ്റ്ററിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
യാദൃച്ഛികമായിട്ടെങ്കിലും ഒരു പുസ്തകം എടുത്തൊന്ന് മറിച്ച് നോക്കാൻ മനുഷ്യന് തോന്നാവുന്ന ചില സന്ദർഭങ്ങൾ വരാമല്ലോ. അങ്ങനെ വരികയാണെങ്കിൽ ജൈനമ്മയുടെ പുസ്തകങ്ങൾ ഉൾപ്പെടെയുള്ള നല്ല പുസ്തകങ്ങൾ വായിക്കുന്ന കുറേ പേരെങ്കിലും അവശേഷിക്കും, ഒരു സംശയമില്ല. അപ്പോൾ ഇവിടെ നല്ലതേ പറയാനുള്ളൂ എപ്പോഴും. ഞാനും ജൈനമ്മയൊക്കെ നമ്മുടെ മുരിക്കൻ പിതാവ് കോർപ്പറേറ്റ് സെക്രട്ടറി ആയിരുന്ന കാലത്ത് സ്കൂളുകൾ സന്ദർശിച്ച് അധ്യാപകർക്കും പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കും രക്ഷാകർത്താക്കൾക്കും ക്ലാസ് എടുക്കുന്ന ഒരു ടീമിലെ അംഗങ്ങളായിരുന്നു. ഞാനും ജൈനമ്മയും മിക്കവാറും രക്ഷാകർത്താക്കളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പതിവ്. അപ്പോൾ അതൊരു നല്ല അനുഭവമാണ്. മുരിക്കൻ പിതാവിൻ്റെ കൂടെ, അന്ന് മുരിക്കൻ പിതാവല്ല, ഞങ്ങളുടെ പ്രിയപ്പെട്ട മുരിക്കനച്ഛൻ, അച്ഛൻ്റെ കൂടെ അങ്ങനെ ഒത്തിരി ഒരു അൻപതിലേറെ സ്ഥലങ്ങളിൽ അങ്ങനെ ചെന്ന് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പം ജൈനമ്മയുടെ ക്ലാസ്സുകളും രക്ഷാകർത്താക്കൾക്കൊക്കെ വളരെ ഹിതകരമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്.
ജൈനമ്മ എന്ന് ഞങ്ങൾ വിളിക്കുന്ന സിസ്റ്റർ മേരി ജെയിനിനെ തൊണ്ണൂറ്റി രണ്ട് മുതൽ എനിക്ക് പരിചയമുണ്ട്. ഞങ്ങൾ പ്ലാസ്ന സ്കൂളിൽ ഒന്നിച്ച് പഠിപ്പിച്ചതാണ്, വർഷങ്ങൾ പഠിപ്പിച്ചു. അന്ന് അന്ന് മുതലുള്ള എല്ലാ ഓർമ്മകളും വളരെ ഊഷ്മളതയോടെ ഞാൻ ഓർത്തിരിക്കുന്നുണ്ട്. എന്നും എല്ലാവർക്കും ഒരു അമ്മ തന്നെയായിരുന്നു. കുട്ടികളുടെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് അവർക്ക് വേണ്ട ഉപദേശങ്ങളും എല്ലാം നൽകിയിരുന്നു. കുട്ടികൾക്കൊക്കെ ജൈനമ്മയെന്ന് പറഞ്ഞാൽ വലിയ സ്നേഹ ബഹുമാനങ്ങളായിരുന്നു. ഞങ്ങൾക്കും അതുപോലെയായിരുന്നു. എല്ലാവരെയും സ്നേഹിച്ചിരുന്ന ഒരമ്മയായിട്ടാണ് എന്നും എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നത്. അവിടുന്ന് ഞങ്ങൾ ഞാൻ പോന്നു കഴിഞ്ഞും ഞങ്ങളുടെ ആ ബന്ധങ്ങൾ നിലനിന്ന് പോരുകയാണ്. എന്തെല്ലാം പ്രശ്നങ്ങളോ സന്തോഷങ്ങളോ എല്ലാം ഉണ്ടെങ്കിലും ഞങ്ങൾ ആ സിസ്റ്ററിനെ അറിയിക്കാതിരിക്കുകയില്ല. ഞങ്ങളോടും അത്ര സൗഹാർദ്ദത്തോടെ മാത്രമേ പെരുമാറിയിട്ടുള്ളൂ. അതുകൊണ്ട് എന്നും ജൈനമ്മ ഞങ്ങൾക്ക് ഒരു സന്തോഷമുള്ള ആളാണ് ഓർക്കാൻ.
സമർപ്പിത ജീവിതത്തിന്റെ മഹനീയതയെ തകർത്തുകളയുന്ന നാരകീയ ശക്തികൾക്ക് വെല്ലുവിളിയായി അനുസരണം അടിമത്തമല്ല, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്നതാണെന്നും ബ്രഹ്മചര്യം ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ല, മറിച്ച് സ്നേഹിതനു വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ക്രിസ്തു സ്നേഹത്തിന്റെ അനുവർത്തനമാണെന്നും ദാരിദ്ര്യം സമ്പത്തിന്റെ അഭാവമല്ല, മറിച്ച് ബലിജീവിതത്തിന്റെ അനിവാര്യതയാണെന്നും തന്റെ ജീവിതത്തിലൂടെ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്ന ക്രിസ്തുവിന്റെ ധീര കന്യക. റിട്ടയർമെന്റിന് ശേഷവും കർമ്മനിരതയായ ഈ സന്യാസിനി ലോകത്തിന് മാതൃകയും പ്രചോദനവുമാണ്. ചിത്രരചനയിൽ ഈ സിസ്റ്ററിന്റെ പാടവം എടുത്തു പറയേണ്ടതാണ്. തിരുവൾത്താരയിൽ കർത്താവിനായി പൂക്കൾ അണിയിച്ചൊരുക്കുവാൻ ഏറെ ബദ്ധശ്രദ്ധയായ ഈ സമർപ്പിത തന്റെ ജന്മസിദ്ധമായ കഴിവുകളെ ദൈവത്തിനും ദൈവജനത്തിനും മാനവകുലത്തിനുമായി ഔദാര്യത്തോടെ നൽകുന്നതിൽ ഉത്സുകയാണ്.